നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഫൈനൽ പോരാട്ടത്തിനുള്ള ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യയും newsland ഉം തമ്മിലുള്ള ആവേശ പോരാട്ടത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ. രണ്ട് ടീമും താരസമ്പന്നമാണ്. ഇന്ത്യ കരുത്തരായ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഫൈനലിലെത്തിയപ്പോൾ ദക്ഷിണാഫ്രിക്കയെ തകർത്തടുക്കിയാണ് newsland ഫൈനലിലെത്തിയത്. ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ newsland ഇനെ തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ചെറുതായിട്ടൊരു ആത്മവിശ്വാസമുണ്ട്. എന്നാൽ newsland ഇനെ തോൽപ്പിക്കുക എന്നത് ഇന്ത്യക്ക് എളുപ്പമുള്ള കാര്യമല്ല. ഇതിനു മുൻപ് രണ്ട് തവണയാണ് ഇന്ത്യ newsland ഇനെ ICC tournament ഫൈനലിൽ നേരിട്ടത്. രണ്ട് തവണയും ജയം newsland ഇനൊപ്പമായിരുന്നു. ഇന്ത്യക്ക് തോൽക്കാനായിരുന്നു വിധി. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഈ ഒരു നിർഭാഗ്യത്തിന്റെ സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ ഉണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ തോൽവി അറിയാതെയാണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ വാനോളമാണ്. newsland ഇനെതിരെ ഫൈനലിൽ ഇറങ്ങുമ്പോൾ ഇന്ത്യ പ്ലേയിങ് 11-ൽ മാറ്റം വരുത്തണമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ സുപ്രധാന മാറ്റം വരുത്താൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. അത് എന്തായിരിക്കുമെന്ന് നോക്കാം. ഇന്ത്യ 4 സ്പിന്നർമാരുമായിട്ടായിരിക്കും ഗ്രൂപ്പ് ഘട്ടത്തിൽ newsland ഇനെ തോൽപ്പിച്ചത്. സെമിയിൽ ഓസ്ട്രേലിയ വീഴ്ത്തിയതും ഇതേ തന്ത്രത്തിലൂടെ തന്നെയാണ്. എന്നാൽ ഇതിനോടകം ദുബായിലെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ 4 സ്പിന്നർമാർക്കെതിരെ കളിച്ച newsland ഇന്റെ ടീമിന്റെ തന്ത്രം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ സ്പിൻ കെണിക്കെതിരെ കൃത്യമായ പദ്ധതികളുമായിട്ടായിരിക്കും newsland വരിക എന്നത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ചില മാറ്റങ്ങൾ അത്യാവശ്യമാണ്. newsland ഇന്റെ മിക്ക താരങ്ങളും സ്പിന്നിനെ നന്നായി നേരിടുന്നവരാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഒരു പേസറെ കൂടി ആവശ്യമാണ്. കുൽദീപ് യാദവിന് വിശ്രമം നൽകി ഹർഷിത് റാണയെ തിരികെ വിളിക്കാൻ gautam gambhir നീക്കം നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഡെത്ത് ഓവറുകളിൽ കിവീസിനെ ഭയക്കണം. ഗ്ലെൻ ഫിലിപ്സും മിച്ചൽ ബ്രാസ്വെല്ലും അതിവേഗം റൺസ് ഉയർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇത്തരമൊരു മാറ്റം വരുത്താൻ തയ്യാറായിരിക്കും. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിലും ഋഷഭ് പന്തിനും അർഷ്ദീപ് സിംഗിനും പ്രതീക്ഷ വേണ്ട. രണ്ടുപേരും championstrophy ഫൈനലിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. സെമിയിലെ തകർപ്പൻ പ്രകടനത്തോടെ KL Rahul ഫൈനലിലും സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. KL Rahul 6-ാം നമ്പറിൽ ടീമിന്റെ ആവശ്യത്തിനനുസരിച്ച് കളിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഋഷഭ് പന്തിനെ കൊണ്ടുവരാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് കണക്ക് കൂട്ടാം. ഇടം കൈയൻ പേസറായ അർഷ്ദീപ് സിംഗ് വരുമോ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ അർഷ്ദീപിനേക്കാൾ ഹർഷിതിനെയാണ് ഗംഭീർ വിശ്വസിച്ചത്. ഇന്ത്യക്കായി ഫൈനൽ കളിക്കാൻ ഋഷഭിനും അർഷ്ദീപിനും ഭാഗ്യമുണ്ടായിക്കില്ലെന്നുമാണ് അറിയുന്നത്. നിലവിലെ ഇന്ത്യയുടെ വിജയ കൂട്ടുകെട്ടിൽ കാര്യമായ പൊളിച്ചെഴുത്ത് നടത്താൻ ടീം ധൈര്യം കാട്ടിയേക്കില്ല. 8-ാം നമ്പർ വരെയുള്ള ബാറ്റിംഗ് കരുത്തിൽ ഊന്നിയാകും ഇന്ത്യ മുന്നോട്ട് പോവുകയെന്ന് ഉറപ്പാണ്. ഗൗതം ഗംഭീറിനെ സംബന്ധിച്ച് championstrophy കിരീടം നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. കപ്പിലെത്താൻ സാധിക്കാതെ പോയാൽ ഗംഭീറിന്റെ ചീട്ട് കീറുമെന്ന കാര്യവും ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഇത്തവണ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഇന്ത്യയെ ഫൈനലിലേക്ക് എത്തിക്കാൻ ഗംഭീറിന് സാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെ അടക്കം അനായാസമായി ഇന്ത്യ കീഴടക്കി. സെമിയിൽ ഓസീസിനെ തകർത്ത് പ്രതികാരവും വീട്ടി. ഇതെല്ലാം തന്നെ ഗംഭീറിന്റെ പരിശീലക സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നതാണെന്ന് പറയേണ്ട കാര്യമാണ്.